പഠന വൈകല്യം ഒരാളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഫ്യൂച്ചറിൽ ബാധിക്കുക എന്നുള്ള കാര്യം എനിക്ക് ബോധ്യപ്പെട്ടത് കോഴിക്കോടേക്കുള്ള ഒരു ബസ് യാത്രയിലാണ്. എൻ്റെ തൊട്ടടുത്ത സീറ്റിലുള്ള ആൾ ഭയങ്കര അസ്വസ്ഥനായിട്ട് ഇങ്ങനെ എൻ്റെ ശ്രദ്ധ പിടിക്കാനൊക്കെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനൊന്ന് ജസ്റ്റ് ഒരു നോട്ടം കൊടുത്തപ്പോൾ ആൾ പെട്ടെന്ന് എന്നെ പരിചയപ്പെട്ടു. എൻ്റെ പേരെന്താണ്, ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ സാലറി എന്താണ്, ഇങ്ങനെ ഭയങ്കര ക്യൂരിയസ് ആയിട്ടുള്ള കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ ക്യൂരിയോസിറ്റിയോടുകൂടെ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞാനും അയാളെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചു. ആളെടുത്ത് സംസാരിച്ചപ്പോൾ ആൾ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്, കർണാടകയിൽ കെട്ടുപണിക്ക് പോവാണ്. ഒരു 22 വയസ്സ് കാണും. ആൾ ഭയങ്കര വറീഡാണ് അയാളുടെ ഫ്യൂച്ചറിനെ കുറിച്ചും അയാളുടെ കരിയറിനെ കുറിച്ചൊക്കെ. ആൾക്ക് നല്ലൊരു കരിയർ വേണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് പഠിച്ച് വേറൊരു ജോലി ട്രൈ ചെയ്തൂടെ? അപ്പോഴാണ് അയാൾ എന്നോട് പറയുന്നത്, ഈ പഠന വൈകല്യം എന്ന കണ്ടീഷൻ അയാൾക്കുണ്ടെന്നും അയാൾക്ക് പഠിക്കാൻ കഴിയില്ല എന്നും ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പോയ സമയത്ത് തീരെ വായിക്കാനോ എഴുതാനൊന്നും പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യവും പറയുന്നത്. കണ്ടില്ലേ, ചെറുപ്പത്തിലെ ഈ ഒരു കണ്ടീഷൻ തിരിച്ചറിഞ്ഞ് വേണ്ട രീതിയിലുള്ള ട്രെയിനിങ്ങോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇയാൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരില്ലായിരുന്നു. നിങ്ങളുടെ പരിചയത്തിൽ അല്ലെങ്കിൽ ഫാമിലിയിൽ പഠന പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ടെങ്കിൽ അത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പരിഹരിക്കാൻ വേണ്ടി അതിനുള്ള പരിഹാരമാർഗങ്ങൾ ചെയ്യാം.